കേരളത്തിന്റെ സ്വന്തം ബ്രാൻഡായ മോസ്റ്റർ അയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ ടി വികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ പ്രേക്ഷകർക്ക് സൗജന്യമായിട്ട് കൊടുക്കുന്ന ടി വിയാണ്. ഈ വീഡിയോ കണ്ട് നല്ല ഷെയറും നല്ല കമന്റ് ഇടുന്നവർക്ക് കൊടുക്കുന്ന സമ്മാനമാണ്. മുപ്പത്തിരണ്ട് ഇഞ്ചിന് ആൻഡ്രോയിഡ് ടി വി ആണ്.
എത്ര വില വരുന്ന ടി വി?
ഇത് പത്ത് ഇരുന്നൂറ് വില തന്നെയാണ്.
അത് മാത്രം പോരാ, നമുക്ക് ഈ സ്പീക്കറോട് കൊടുക്കാം.
ഏ കൊടുക്കാം കൊടുക്കാം.
ആ, അത് ഒന്നായിട്ട് കൊടുത്താൽ എല്ലാവർക്കും പരാതിയാവും. നമുക്ക് ഈ സ്പീക്കറും കൂടെ ഉണ്ട്.
ആ
നല്ല കമന്റും ഷെയറും ചെയ്യുന്ന രണ്ടാമതൊരു വ്യക്തിക്ക് ഈ സ്പീക്കർ കിട്ടും.
സ്പീക്കർ കൊടുക്കാം കൊടുക്കാം.
ഓക്കെ,
ഓക്കെ, നമുക്ക് അയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ടി വികൾ.
അയ്യായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ടി വി ഉണ്ടോ?
അതെ അതെ, twenty four inch one year വാറണ്ടിയിൽ അയ്യായിരത്തി അറുന്നൂറ് കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഏ അയ്യായിരത്തി എത്ര ഇഞ്ചിൻ്റെ ടി വി?
അറുന്നൂറ് രൂപ. ഇരുപത്തിനാല് inch T V, H H D T V.
വെറും അയ്യായിരത്തി ആ മുപ്പത്തിരണ്ട് എത്ര രൂപയ്ക്ക് കിട്ടുമെന്ന് പറയും?
മുപ്പത്തിരണ്ട് നമുക്ക് ആൻഡ്രോയിഡ് ടി വി ഉണ്ട്. ഏഴ് തൊള്ളായിരം മുതൽ ആൻഡ്രോയിഡ് ടി വി അവൈലബിൾ ആണ്.
ഇത് ആൻഡ്രോയിഡാണോ?
അതെ അതെ, ഇത് ആൻഡ്രോയിഡ് ടി വി ആണ്.
എത്ര രൂപ?
വെറും ഏഴ് തൊള്ളായിരം, ഏഴ് തൊള്ളായിരം മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി കേരളത്തിലെ കേരളത്തിൽ എവിടെയെങ്കിലും എത്തിച്ചു കൊടുക്കും.
ഏഴായിരത്തി തൊള്ളായിരം രൂപ. മുപ്പത്തിരണ്ട് inch T V, H D H D
H D T V. നമ്മുടെ അടുത്ത് വന്നത് ഫോർട്ടി ത്രീ ഇഞ്ചിൽ full H D Android T V വന്നത്.
ആ
ഇതിന് എത്ര വരും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
അതിന് കാണത്തില്ല. എത്ര രൂപ?
ഏ അല്ല അല്ല അല്ല, വെറും പന്ത്രണ്ട് തൊള്ളായിരത്തി നമ്മൾ കൊടുക്കണേ.
ഇരുപതിനായിരം രൂപ. ഏ ഇരുപത്തഞ്ച്. ഏ
നാൽപ്പത്തി ഒന്ന് ഇഞ്ചിന്റെ full H D Android T V വെറും പന്ത്രണ്ട് തൊള്ളായിരത്തിന് കേരളത്തിൽ എവിടെ കിട്ടും?
എത്ര വർഷം വാറണ്ടി ഉണ്ട്?
ഒരു വർഷം വാറണ്ടിയില്ലേ, ഒരു വർഷം വാറണ്ടിയില്ലേ.
ഒരു വർഷം വാറണ്ടി.
അതൊരു ടി വിയുടെ ഒരു ഫുൾ എച്ച് ഡി ടി വിയുടെ പാനൽ മാറാൻ പതിനായിരം രൂപയോളം വരും. ആ നേരത്ത് നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തി നമ്മൾ ടി വി കൊടുക്കും വൺ ഇയർ വാറണ്ടിയിൽ.
അത് വൺ ഇയർ. ഇതോ
ഇത് വരുമ്പോൾ മോസ്റ്ററിന്റെ ടു ഇയർ വാറണ്ടിയിലുള്ള ടി വി ആണ്. അത് വൺ ഇയർ, അത് വൺ ഇയർ വാറണ്ടി, ഇത് ടു ഇയർ വാറണ്ടിയിലോനാണ്.
മറ്റേതിന്? ആ
ഇതിന് വരുമ്പോൾ WiFi, Bluetooth, one G B RAM, eight G B ROM ഒക്കെ വരുന്നുണ്ട്. ഇത് പത്ത് ഇരുന്നൂറാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ നമുക്ക് ഗൂഗിൾ ടി വി ഉണ്ട്, രണ്ട് വർഷം വാറണ്ടി.
പത്തിരുന്നൂറിന് രണ്ട് വർഷം വാറണ്ടി കിട്ടും.
പിന്നെ പിന്നെ വരുന്നത് ഗൂഗിൾ ടി വി ആണ്.
ആ അപ്പോൾ ഇതോ?
തേർട്ടി ടു ഇഞ്ചിൽ തന്നെ ഗൂഗിൾ ടി വി.
ഇത് ഗൂഗിൾ ടി വി ആൻഡ്രോയിഡ്.
അത് ആൻഡ്രോയിഡ്, അത് രണ്ടും ആൻഡ്രോയിഡ് ടി വി ആണ്. ഇത് ഗൂഗിൾ ടി വി തന്നെ. ഗൂഗിൾ ടി വി വരുമ്പോൾ വോയിസ് കമാൻഡും കൂടി ഉണ്ട്, ഒപ്റ്റിക്കൽ ഔട്ടൊക്കെ വന്നിട്ടുണ്ട് ഇതിനകത്ത്. കേരളത്തിൽ ഇപ്പോൾ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ ദൂരേക്കാണെങ്കിൽ കൊറിയർ ചെയ്ത് കൊടുക്കും, അത് ഫ്രീ ആണ്.
ആ
അടുത്തുള്ള കൊറിയർ ഓഫീസിലേക്ക് അയച്ചു കൊടുക്കും. അതല്ലാത്തടത്ത് ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യും. ഇത് നമുക്ക് തന്നെ നാൽപ്പത് ഇഞ്ചാണ്.
ഓ
നാൽപ്പത് ഇഞ്ചിൽ മോസ്റ്റർ ബ്രാൻഡിൽ വന്നത് ടു ഇയർ വാറണ്ടി തന്നെ ഉണ്ട് ഇതിന്. ഇതിനകത്ത് വൈഫൈ, ബ്ലൂടൂത്ത് വേണമെങ്കിൽ നമുക്ക് വോയിസ് കമാൻഡ് ഇതൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ പത്ത് ഇരുന്നൂറ് ടി വിയിലും ഒരു അഞ്ഞൂറ് രൂപ തന്ന വോയിസിൻ്റെ റിമോട്ട് ഉണ്ട്, നമുക്കെല്ലാത്തിലും ആഡ് ചെയ്യാം.
ആ
മോസ്റ്റർ ബ്രാൻഡിലുള്ളതിൽ
അല്ല, നിങ്ങൾ നിങ്ങൾ അഞ്ച് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അതേ ടി വിക്ക്?
ആ അഞ്ച് വർഷം കൊടുക്കണ്ട്. എല്ലാ ഇപ്പം മോസ്റ്റർ ബ്രാൻഡിലുള്ള എല്ലാ ടി വികൾക്കും നമ്മൾ കമ്പനി വാറണ്ടി കൊടുക്കുന്നത് ടു ഇയർ ആണ്.
ആ
അത് നമുക്ക് വേണമെങ്കിൽ മൂന്ന് വർഷമാക്കാം, നാല് വർഷമാക്കാം, അഞ്ച് വർഷമാക്കാം.
അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് അതിന് വലിയ എമൗണ്ട് വരുമോ?
എക്സ്ട്രാ പേയ്മെൻറ്റിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇല്ല, ഓരോ ടി വി അത് പ്രൈസ് അനുസരിച്ച് വേരിയേഷൻ വരും.
അപ്പോൾ അഞ്ച് വർഷം വരെ നമുക്കാക്കാം.
അഞ്ച് വർഷം വരെ നമുക്ക് വാറണ്ടി ആക്കാൻ പറ്റും.
എങ്ങനെ ഇത്ര വില കുറച്ച് ടി വി വിൽക്കാൻ പറ്റുന്നത്?
അത് ശരിയാണ്, നമ്മളാണ് ഏറ്റവും കുറവ് റേറ്റിന് കൊടുക്കണത് കേരളത്തിൽ. പക്ഷേ നമ്മൾ കേരളത്തിന് തന്നെ പ്രൊഡക്ഷൻ നടക്കുന്നതാണ്, നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ്. എല്ലാ പാർട്സും നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് ചെയ്യണതാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കുറവിന് റേറ്റിന് കൊടുക്കാൻ പറ്റും. മെയിനായിട്ട് നമ്മൾ ടി വിയിലോ കാര്യങ്ങളിലൊന്നും വലിയ വലിയ പരസ്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ആ പരസ്യത്തിൻ്റെ എമൗണ്ട് നമുക്ക് ലാഭമാണ്.
ലാഭം.
പിന്നെ മൗത്ത് പബ്ലിസിറ്റി വഴിയാണ് നമുക്ക് സെയിൽ വരുന്നത്. നമ്മുടെ നിർത്ത പതിനായിരത്തോളം കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ
അവരുടെ ഫ്രണ്ട്സും അവരുടെ റിലേറ്റീവ്സും ആണ് നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സ്. ഇപ്പോൾ ഇപ്പോഴാണ് നമ്മൾ ചെറിയ രീതിയിൽ ഇങ്ങനെ യൂട്യൂബിലൊക്കെ പരസ്യം ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്.
ആ, ശരി.
അപ്പോൾ നമുക്ക് മാക്സിമം ഇതുകൊണ്ട് തന്നെ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ഈ വില കുറയുമ്പോഴേ ഈ എച്ച് ഡി തന്നെയാണോ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്?
എച്ച് ഡി നമ്മുടെ ഇപ്പോൾ നമ്മുടെ ഏറ്റവും വില കുറഞ്ഞ ടി വി അയ്യായിരത്തി അറുന്നൂറ് ടി വിയാണ് എച്ച് ഡി.
ആ
പിന്നെ അത് കഴിഞ്ഞ് വരുന്നതൊക്കെ ഫുൾ എച്ച് ഡി, പിന്നെ വരുന്നതൊക്കെ യു എച്ച് ഡി ടി വികളാണ്.
ഓ
ഇപ്പോൾ നമ്മുടെ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വെബ് ബോയ്സ് മുതൽ മേളിലേക്കുള്ള അറുപത്തഞ്ച് ഇഞ്ച് വരെ വരുന്ന ടി വികളെല്ലാം four K U H D T വികളാണ്.
ആ ഓ അത് ശരി.
നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ടി വിയിലെ എല്ലാ ടി വികളിലും ആ പാനലിൻ്റെ ബാർകോഡ് ഉണ്ട്.
ആ ആ
ഈ ബാർകോഡ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും ഈ പാനലിൻ്റെ. ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്ത് നോക്കാം.
ഇന്ന്
അതുൾപ്പെടെയാണ് നമ്മൾ കൊടുക്കുക.
അതെ അതെ,
ഇന്ന് പോപ്പുലർ ബ്രാൻഡുകൾ ഉപയോഗിക്കുന്ന അതേ പാനലുകളാണത്. ഈ വില കുറവെന്ന് വെച്ച് അത് ക്വാളിറ്റി കുറയുന്നില്ല.
ആ.
അത് നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുന്നത് തന്നെയാണ്.
ഇ- ഇതെല്ലാം നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ടി വി ആണോ?
ഇതെല്ലാം നാൽപ്പത്തി ഒന്നാ. ഇത് വൺ ഇയർ വാറണ്ടിയിൽ വന്ന ഫോർട്ടി ത്രീ ഇഞ്ച് നൈസർ.
ഉം.
ഇത് ഇത് മുതൽ ടു ഇയർ വാറണ്ടിയാണ് മോസ്റ്ററിൻ്റെ. ഇത് ഫോർട്ടി ത്രീ ഇഞ്ച് തന്നെ WiFi, Bluetooth, H D M I A R C എല്ലാം ഉള്ളതാണ്.
ഇതിന് പതിനെട്ട് തൊള്ളായിരം.
പതിനെട്ട് തൊള്ളായിരം തൊള്ളായിരം അതെ അതെ.
പതിനെട്ട് തൊള്ളായിരം അല്ലേ?
പിന്നെ വന്നത് നമ്മുടെ ഫോർട്ടി ത്രീ ഇഞ്ചിൽ തന്നെ ഫോർ കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ഇതിന്
ഇത് ഫോർ കെ
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് അഞ്ഞൂറ് അല്ലേ?
അഞ്ഞൂറ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറാണ് അതിന് പ്രൈസ് വരുന്നത്.
അതിനും ടു ഇയർ ആണോ വാറണ്ടി?
ഇതിനും ടു ഇയർ വാറണ്ടി ഉണ്ട്. ഇതിലെല്ലാ ഓപ്ഷൻസും ഉണ്ട്. വോയിസ് കമാൻഡ് എല്ലാം വരുന്നുണ്ട്. മാജിക് റിമോട്ട് അതിന് വന്നത് മെയിനായിട്ട്.
ആ, ഇത് ഇതാണ്ട് പിക്ചർ ക്വാളിറ്റി നല്ല വ്യത്യാസമുണ്ടല്ലേ?
അതെ അതെ, Four K four K ആണ്.
ഫോർ കെ, ഇത് four K. ഏ
ആ പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഈ ടി വിയിലെ forty three inch forty three inch two year വാറണ്ടിയുടെ T V മുതൽ നമ്മളൊരു ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ അതെന്താ
അത് ഈ സ്പീക്കറാണ്. ഈ സ്പീക്കർ വിത്ത് മൈക്ക് ഉണ്ട്.
ഇതോ? ഏ
ഇത് ബ്ലൂടൂത്ത് സ്പീക്കറാണ്. അത് പോർട്ടബിളായിട്ട് കൊണ്ടു നടക്കാവുന്ന സ്പീക്കറാണ്.
ആ
ഇത് ഈ ടി ഈ ടി വി മുതൽ എല്ലാ ടി വികൾക്കും ഫ്രീ ഉണ്ട്.
ഇതെത്ര രൂപ?
ബാക്കി നമുക്ക് വന്നത് ഫോർട്ടി ത്രീ കഴിഞ്ഞാൽ പിന്നെ ഫിഫ്റ്റി ഇഞ്ച് തന്നെ.
ഇത് ഫിഫ്റ്റീൻ്റെ ആണ്.
ആ ഫിഫ്റ്റി ഇഞ്ച് ഫിഫ്റ്റി ഇഞ്ച് മുതൽ നമുക്ക് ഗൂഗിൾ ടി വി ആണ് വന്നത്.
ഇതിന് മുപ്പത്തിരണ്ടായിരം.
മുപ്പത്തിരണ്ടായിരം രൂപ. ഇത് ഫോർ കെ, ഇത് ടു ഇയർ ആണ്.
ഇതിനെത്ര ടു ഇയർ? ഇതും ടു ഇയറാ? ആ
മോസ്റ്റ് എല്ലാം ടു ഇയറാണ് കൊടുക്കണേ.
ആ ആ
ഇത് എല്ലാ ഓപ്ഷൻസും തന്നെ ടി വി ഗൂഗിൾ ടി വിയിൽ ഫോർ കെ ആണ് വന്നത്. WiFi, Bluetooth, H D M I A R C, optical എല്ലാ ഓപ്ഷൻസും വോയിസ് കമാൻഡൊക്കെ വരുന്നുണ്ട്.
ഈ ഇതോ ഈ ഈ ഇതോ
പിന്നെ അത് അമ്പത്തഞ്ച് അറുപത്തഞ്ച് സൈസുകൾ തന്നെ.
ആ
ഇതിനെല്ലാം സെയിം ഫീച്ചർ, അമ്പതിനുള്ള സെയിം ഫീച്ചേഴ്സ് തന്നെ തന്നെ ടു ഇയർ വാറണ്ടി.
ആ
ആ അതിൻ്റെ പ്രൈസ് വ്യത്യാസമുണ്ട്.
ഇത് അമ്പത്തഞ്ചാണോ അറുപത്തഞ്ചാണോ? ഇത് അറുപത്തഞ്ച്.
ഇത് അറുപത്തഞ്ച് അറുപത്തഞ്ച് തന്നെ അമ്പത്തയ്യായിരം രൂപ തന്നെ.
അറുപത്തഞ്ചിൻ്റെ വില അറുപത്തഞ്ചിന് അമ്പത്തയ്യായിരം രൂപ അല്ലേ?
അമ്പത്തയ്യായിരം രൂപ. അമ്പത്തഞ്ചിന് വന്നത് മുപ്പത്തൊമ്പത് അഞ്ഞൂറ്.
അപ്പോൾ നമുക്ക് ടി വി മാത്രമേ ഉള്ളൂ നമുക്കിവിടെ ചെയ്യുന്നുള്ളൂ?
ടി വി മാത്രമല്ല, നമുക്ക് വാഷിംഗ് മെഷീൻ, ഇൻവെർട്ടർ എല്ലാം ഉണ്ട്.
ആ ആ വാഷിംഗ് മെഷീൻ ഇവിടെ ഉണ്ടല്ലേ?
അതെ അതെ.
ആ
ഇത് വാഷിംഗ് മെഷീൻ നമുക്ക് രണ്ട് മോഡലാണ്, സെമി ഓട്ടോമാറ്റിക്കലി രണ്ട് മോഡലാണ് നമുക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സെവൻ കെ ജിയുടെ വാഷിംഗ് മെഷീനാണ്. എട്ട് അഞ്ഞൂറാണ് ഇതിൻ്റെ പ്രൈസ് തന്നെ.
എട്ട് നാനൂറ്റി തൊണ്ണൂറ്.
അതെ അതെ. ഇത് നമ്മുടെ ടെൻ കെ ജിയിൽ തന്നെ വാഷിംഗ് മെഷീനാണ്.
ഇത് വെറും പത്ത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പ്രൈസ് തന്നത്. ഇതിൽ നമ്മൾ മെയിനായിട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കമ്പനികൾക്കും ഒറ്റ ഫിൽറ്റർ വേണുള്ളൂ. ഇത് നമ്മൾ മൂന്ന് ഫിൽറ്റർ കൊടുത്തിട്ടുണ്ട്, മൂന്ന് സൈഡിലും ഫിൽറ്റർ കൊടുത്തേക്കണം. അപ്പോൾ ഈ അഴുക്ക് മുടി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. അത് ഇപ്പോൾ ഒരു സ്ഥലത്താകുമ്പോൾ അത്രയും കുറവുണ്ടുള്ളൂ. ഇത് മൂന്ന് സൈഡിലും വരുമ്പോൾ ആ റൊട്ടേഷനിൽ ക്യാച്ച് ചെയ്യും. ഈ വാഷിംഗ് മെഷീൻ ആയാലും ടി വി ആയാലും നമ്മൾ ഫ്രീ ഡെലിവറിയാണ്, എവിടെയായാലും നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുക്കും. ഇപ്പോൾ കൊറിയർ ചെയ്യണമെങ്കിൽ കൊറിയർ ഓഫീസിൽ പോയി കസ്റ്റമർ എടുക്കേണ്ടി വരും, അതും ഫ്രീ ആണ്. അവരുടെ ഏറ്റവും അടുത്തുള്ള കൊറിയർ ഓഫീസിൽ ലൊക്കേറ്റ് ചെയ്തിട്ട് അവിടേക്ക് എത്തിച്ചു കൊടുക്കും.
ഈ രണ്ട് മോഡലേ ഉള്ളോ നമുക്ക്?
ആ നമുക്കിപ്പോൾ സെമി ഓട്ടോമാറ്റിക് രണ്ട് മോഡലാണ് വന്നത്. ഒരു സെവൻ കെ ജിയുടെ മോഡലും ടെൻ കെ ജിയുടെ മോഡലുമാണ് ഇപ്പോൾ വന്നത് അവൈലബിൾ ആയിട്ടുള്ളത്.
ബാക്കി പുറകെ ഉണ്ടോ?
വരും വരും നമ്മളെല്ലാം പെട്ടെന്ന് ചെയ്യില്ല.
ആ.
ഒരു വർഷം ഒക്കെ നമ്മളതിൽ ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് നമ്മുടെ കൂളറും ഇപ്പോൾ ആയിട്ടുണ്ട്, കൂളറും ആയിട്ടുണ്ട്.
ആ.
അത് അടുത്ത കൊല്ലത്തേക്കേ ലോഞ്ച് ആവുള്ളൂ. നമ്മളിപ്പോൾ അതിൻ്റെ ടെസ്റ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ നമുക്കത് ഇൻവെർട്ടറാണ്.
ആ.
ഇൻവെർട്ടർ നമ്മളെല്ലാ ഇതിലും സ്പെക്കിലും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നൂറ് എച്ചിൻ്റെ ബാറ്ററി വെച്ച് ആയിരത്തി ആയിരത്തമ്പത് രൂപയുടെ ഇൻവെർട്ടർ ചെയ്യുന്നുണ്ട്.
ആ.
അത് പതിനേഴ് തൊള്ളായിരത്തിന് കോപ്പർ ട്രാൻസ്ഫോമർ വെച്ചുള്ളത് ചെയ്യുന്നത്. പിന്നെ അതിന് മുകളിൽ നൂറ്റമ്പത് എച്ചിൻ്റെ എക്സൈഡിൻ്റെ ബാറ്ററി നമ്മുടെ ആയിരത്തമ്പത് രൂപ ഇൻവെർട്ടർ കൂടി പത്തൊമ്പത് തൊള്ളായിരത്തിനാണ് ഒറിജിനൽ കോപ്പർ ട്രാൻസ്ഫോമർ വെച്ച് ചെയ്യണേ. പിന്നെ അതിന് മുകളിലേക്കുള്ള ഏത് സ്പെക്ക് വേണമെങ്കിലും അവരവരുടെ ഇതനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഏതാവശ്യമുള്ള നമുക്ക്. അപ്പോൾ അത് നമ്മൾ സ്വന്തമായിട്ട് മാനുഫാക്ചർ ചെയ്യുന്നതാണോ?
ഏതാവശ്യം നോക്കിയിട്ട് ആ എല്ലാം നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. നമ്മൾ പി സി ബി അടക്കം നമ്മൾ അടിച്ച് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഏത് സ്പെക്ക് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇൻവെർട്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ പോലെയല്ല. കാരണം ഇത് ട്വൻറ്റി ഫോർ അവറും ഇതിലൂടെ കറണ്ട് പാസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി, ആ ക്വാളിറ്റി അതിന് ഉണ്ടെങ്കിൽ മാത്രമാണ് അത് കൂടുതൽ നാൾ വർക്ക് ചെയ്യുകയുള്ളൂ. നമ്മൾ മറ്റേ മറ്റേ ഇത് മേടിക്കണ പോലെ കുറച്ച് കളഞ്ഞ് നമുക്കിത് അപ്ഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ലൊരു ഇൻവെർട്ടർ മേടിച്ച് കഴിഞ്ഞാൽ അത് ലോങ് ലൈഫ് ലോങ് ലൈഫ് കിട്ടും. പക്ഷെ അത് നിങ്ങൾ മേടിക്കുമ്പോൾ അത് അതിൻ്റെ ക്വാളിറ്റി ഉറപ്പ് വരുത്തിയിട്ട് മാത്രം മേടിക്കുക. ഇതാണ് നമ്മൾ ചെയ്യുന്ന മോസ്റ്ററിൻ്റെ ഇൻവെർട്ടർ. ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് പറഞ്ഞാൽ നല്ല ഹൈ ക്വാളിറ്റി ട്രാൻസ്ഫോർമർ, അതായത് കോപ്പർ ട്രാൻസ്ഫോർമറാണ് ഈ ട്രാൻസ്ഫോർമറും. പിന്നെ നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്യുന്ന, ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ചെയ്യുന്ന സെയിം ടെക്നോളജിയിലുള്ള മദർ ബോർഡാണിത്.
അല്ല, അപ്പോൾ ഈ ഇതല്ലാതെ വേറെ ട്രാൻസ്ഫോമർ ഉണ്ടോ?
ട്രാൻസ്ഫോർമർ ഇപ്പോൾ ഇപ്പോൾ ഒരു മാർക്കറ്റിലൊരു എൺപത് ശതമാനത്തോളം ഇൻവെർട്ടറിൽ വരുന്നത് അലൂമിനിയം ട്രാൻസ്ഫോർമറാണ്.
ഓ, അലുമിനിയം വില കുറയല്ലേ?
വില കുറയലും നല്ല രീതിയിൽ കുറയും.
ആ.
അത് മാത്രമല്ല ഡ്യൂറബിലിറ്റി കുറവായിരിക്കും. പിന്നെ ഇതിന് നമ്മൾ ഉപയോഗിച്ചിരുന്ന ഇരിക്കുന്ന കമ്പോണൻറ്റുകൾ, ഇപ്പോൾ ഈ ഇതിൻ്റെ മദർ ബോർഡ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ അല്ല. ഈ ബോർഡ് അത് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന ബോർഡാണത്. കാരണം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു ഇൻവെർട്ടർ നമ്മൾ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ല് കുറച്ച് കൂടും. അത് ഉള്ളതാണ്. കാരണം നമുക്ക് ബാറ്ററി ചാർജിങ്ങിനാണ് ഇലക്ട്രിക് കൺസ്യൂം ചെയ്യുന്നത്, ഇലക്ട്രിസിറ്റി കൺസ്യൂം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇൻവെർട്ടറിനെ അത് പരിഹരിക്കാൻ വേണ്ടി, ഒരു പരിധിവരെ പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഫോർ സ്റ്റേജ് ചാർജിങ് ടെക്നോളജിയാണ്. അതായത് നാല് സ്റ്റേജായിട്ടാണ് ബാറ്ററിനെ ചാർജ് ചെയ്യുന്നത്. അതായത് വളരെ ബാറ്ററീനെ സെൻസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ചാർജിങ് ഫംഗ്ഷൻ വർക്ക് ചെയ്യുന്നത്.
ഉം. അത് അത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഈ സംഭവമാണോ അത് നമ്മുടെ ബൈക്കിരിക്കുന്ന ബോർഡ്?
അതിന് പേരിൽ ആ അത് ഇത് ശരിക്കും ഇത് സോഫ്റ്റ്വെയറിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ ബോർഡാണ്. നമ്മളിപ്പോൾ പുതിയ ഇൻവെർട്ടർ ചെയ്യാൻ വേണ്ടി വെച്ച് വെച്ചിരിക്കുന്ന ബോർഡാണിത്.
അപ്പോൾ ഈ ബോർഡാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സോഫ്റ്റ്വെയറിൽ വർക്ക് ചെയ്യുന്ന മൈക്രോ ചിപ്പിൻ്റെ പ്രോഗ്രാം I C വെച്ചിട്ട് സോഫ്റ്റ്വെയറിൽ വർക്ക് ചെയ്യുന്ന മദർ ബോർഡാണത്.
ഇതാണ് ഇതിൻ്റെ ഒരു സർ മെയിൻ പാർട്ട്.
അതാണ് ഇതിൻ്റെ മെയിൻ കണ്ടൻറ്റ്. അപ്പോൾ കൺട്രോൾ ചെയ്യുന്നത് പിന്നെ എല്ലാ ഇതിൻ്റെ ഓവർലോഡും ഷോർട്ട് സർക്യൂട്ട്, എൻ്റെ ബാറ്ററി മാനേജ്മെൻറ്റ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ ഒരു ബോർഡിലാണ്.
ഇതാണ് ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. ഉം.
എൻ്റെ I C programmer I C ആണ് അതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടെക്നോളജി ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ ഇപ്പോൾ നമ്മളൊരു പത്ത് വർഷമായിട്ടിത് നല്ലപോലെ ചെയ്യുന്നതാണ് ഈ ഒരു ടെക്നോളജി തന്നെ. അപ്പോൾ അതിൻ്റെ പേരിൽ ആൾക്കാർക്കും ഒരു കറണ്ട് കൂടിയെന്നോ അങ്ങനെയുള്ളൊരു പരാതിയില്ല. കാരണം സേഫാണ്, ബാറ്ററിയുടെ വെള്ളം വറ്റൽ കുറവായിരിക്കും, ഹീറ്റിംഗ് കുറവായിരിക്കും, നല്ല രീതിയിലുള്ള വർക്ക് നമുക്ക് ഈ ഇൻവെർട്ടറിൽ നിന്ന് കിട്ടും.
നമുക്ക് ഇപ്പോൾ വീട്ടിലിപ്പം സാധാരണ ഇപ്പോൾ ഇൻവേർട്ടറിൽ ലൈറ്റ്, ഫാന്, ടി വി ഒക്കെയല്ലേ കൊടുക്കുന്നത്.
അതെ അതെ,
ഒരു മിക്സി, ഫ്രിഡ്ജ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കണമെങ്കിൽ ഇത് ഇത് പറ്റുമോ?
നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ ചെയ്യാം. അതായത് അത്യാവശ്യം ഒരു മിക്സി, നോർമൽ മിക്സിയാണ് നമുക്കിതിനകത്ത് ഉപയോഗിക്കാം. അതല്ല നിങ്ങൾക്ക് കൂടുതൽ പവർ അപ്ലയൻസസ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ഇതിന് റേഞ്ചുള്ള സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഒരു one point five ഉണ്ട്, ടു കെ വി എ ഉണ്ട്, അത് രണ്ട് ബാറ്ററിയിൽ വരും, ത്രീ കെ വി എ, അങ്ങനെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും ഏത് റേഞ്ചിലും.
അപ്പോൾ എത്ര? One point five two. ശരിക്കും ഈ മോസ്റ്ററിന്റെ തുടക്കം എങ്ങനെയാ?
മോസ്റ്റർ ഞങ്ങളിപ്പോൾ ചെറുപ്പം മുതലുള്ള ഫ്രണ്ട്സാണ്. ശ്രീകാന്ത് ഒരു ഇരുപത് വർഷമായിട്ട് ടെക്നിക്കൽ ഫീൽഡിലുള്ള ആളാണ്. ഞാനിപ്പോൾ എട്ട് വർഷം മുമ്പ് ഒരു ബ്രാൻഡഡ് കമ്പനിയുടെ, ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഉള്ള ഏറ്റവും നല്ല ബ്രാൻഡഡ് കമ്പനിയുടെ ഒരു ടി വി എടുത്തു. അത് ഭയങ്കര റേറ്റിലെടുത്തത് റേറ്റിലെടുത്ത് ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ കംപ്ലൈൻ്റ് ആയി. കംപ്ലൈൻ്റ് കഴിയുമ്പോൾ ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുമ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, ഏത് ബ്രാൻഡഡ് കമ്പനി എടുത്താലും അത് ഇത്ര ഇത്ര ഉള്ളൂ, ഒരു നാലോ അഞ്ചോ വർഷം മാക്സിമം കിട്ടുള്ളൂ എന്ന് പറയാണ്.
അത്രയൊക്കെ ഉള്ളൂ.
അതിൻ്റെ പാനലിനൊക്കെ ഭയങ്കര വിലയല്ലേ?
പാനലിനൊക്കെ ഭയങ്കര റേറ്റാണ്, സർവീസ് കോസ്റ്റും ഭയങ്കരമാണ്. അപ്പോഴാണ് ശ്രീകാന്തിൻ്റെ അടുത്ത് ഞങ്ങളിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് റേറ്റ് കുറച്ച് കേരളത്തിൽ നമ്മുടേതായ ഒരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിൽ ഞങ്ങൾ രണ്ടുപേരും വന്നത്. അങ്ങനെ ഒരു മൂന്നാല് വർഷം ഇതിനെക്കുറിച്ച് ഇതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി നമ്മളിതിൻ്റെ അസംബ്ലിങ് ചെയ്യാനുള്ള മെറ്റീരിയൽസ് ഏറ്റവും ക്വാളിറ്റി ഉള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണേ. രണ്ടര രണ്ടര വർഷം കഴിഞ്ഞു സ്റ്റാർട്ട് ചെയ്തിട്ട്.
അപ്പോൾ നമ്മളാണ് ഞാനാണെങ്കിൽ അന്നൊരു ബിസിനസ്സിനെ കുറിച്ച് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ എനിക്കറിയാവുന്ന ഫീൽഡാണല്ലോ, ഞാനൊരു ഇരുപത് വർഷമായിട്ട് ഈ ഇലക്ട്രോണിക്സ് മേഖലയിലുള്ളതാണ്. ഞാനന്ന് ഈ ഇൻവെർട്ടർ സോളാറിൻ്റെ ഒക്കെ പുറകെ പോകുന്ന സമയമാണ്. അപ്പോൾ ഇത് ഈ ടി വിയുടെ കുറിച്ച് പറഞ്ഞപ്പോൾ നമുക്ക് ഇന്ന് ബ്രാൻഡ് ചെയ്യണതിനേക്കാളും നല്ല റേറ്റ് കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ എൽ ഇ ഡി ടി വി എന്ന് പറയുമ്പോൾ ഒരു എൽ ഇ ഡി ടി വിയുടെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ മാക്സിമം റേറ്റ് കുറച്ച് നല്ല വാറണ്ടിയില്ലേ. ഇപ്പോൾ ഒരു സാധനം വിറ്റഴിക്കുക എന്നുള്ളത് സിമ്പിളാണ്, പക്ഷേ അതിന് ശേഷം വരുന്ന സർവീസ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം പ്രൊഡക്ഷനും സ്വന്തം കാര്യങ്ങളാണെങ്കിൽ നമുക്ക് അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ നമ്മളൊരു ഇത്രയും വർഷമായിട്ട് രണ്ട് രണ്ടര വർഷമായിട്ട് നല്ല രീതിയിൽ അത് പോണ്. നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള പത്ത് പതിനായിരം കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ മോസ്റ്ററിൻ്റെ പേരിൽ വരുന്നുണ്ട്. ഇപ്പം വാഷിംഗ് മെഷീൻ വന്നു, പിന്നെ ഞങ്ങളിപ്പോൾ ഇൻവെർട്ടറുകൾ, പിന്നെ ഓഡിയോസ് വരുന്നുണ്ട്. അങ്ങനെ കുറേ പ്രൊഡക്റ്റുകൾ പിന്നെ നമ്മുടെ പേരിൽ, നമ്മുടെ ബ്രാൻഡിൽ സ്വന്തം കേരളത്തിൻ്റെ സ്വന്തം പ്രൊഡക്റ്റായിട്ട് ഇപ്പോൾ മാർക്കറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞു. ഇനി നല്ല രീതിയിലത് ഡെവലപ്മെൻറ്റ് ഉണ്ടാവും.
നമ്മൾ മെയിനായിട്ട് ചെയ്തേക്കെന്ന് വെച്ചാൽ ഇപ്പോൾ മിക്ക കമ്പനികളും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു മൂന്ന് വർഷം വാറണ്ടി, അതിന് നല്ല ഹൈ റേറ്റ്, മൂന്ന് വർഷം വാറണ്ടി കൊടുക്കണ കാരണം ഹൈ റേറ്റ് ഇട്ട് കൊടുക്കണേ. നമ്മൾ അത് മാറ്റി ചെയ്യണം. നമ്മൾ മാറ്റി ചിന്തിച്ചിട്ട് നമ്മൾ ചെയ്യണത് ഒരു വർഷം വാറണ്ടി വേണ്ടവർക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിൽ, രണ്ട് വർഷം വേണ്ടവർക്ക് ആ ഒരു പ്രൈസ് റേഞ്ച്, അങ്ങനെ അഞ്ച് വർഷം വരെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ അവരിലുള്ള പൈസ വെച്ച് അവർക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്, ഒരു L E D T V മേടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അവരിലുള്ള കയ്യിലുള്ള പൈസ വെച്ച് ഏത് പ്രൈസ് റേഞ്ചിലും നമുക്ക് അവൈലബിൾ ആണ്. ബാക്കിയുള്ള എന്ന് വെച്ചാൽ ഒരു ഫിക്സഡ് ഇതായിരിക്കും. ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തെ കൊടുക്കണമെങ്കിൽ ആ മൂന്ന് വർഷം നല്ല ഹൈ ഹൈ റേറ്റ് മേടിച്ചിട്ടായിരിക്കും കൊടുക്കണേ. നമ്മളിപ്പോൾ ഏറ്റവും റേറ്റ് കുറഞ്ഞ പോണ മുതൽ അവർക്ക് ഉള്ള കയ്യിലുള്ള പൈസ വെച്ച് മേടിക്കാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.